ഇന്ന് നമുക്ക് ലിവർ കൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാം. മിക്കവർക്കും ലിവർ റോസ്റ്റ് ഇഷ്ടമുള്ളവരായിരിക്കും, എന്നാൽ ചിലർക്ക് ഉണ്ട് കേട്ടോ ഇഷ്ടമില്ലാത്തവർ. എൻ്റെ മക്കൾക്കൊന്നും ലിവർ റോസ്റ്റ് ഇഷ്ടമില്ല, എനിക്കും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ലിവർ കഴിച്ചാൽ നന്നായിട്ട് ബ്ലഡ് വയ്ക്കുമെന്ന് പറയുന്നത് കേട്ടപ്പോൾ തുടങ്ങി ഞാൻ കഴിക്കാറുണ്ട്. എനിക്ക് ബ്ലഡ് വളരെ കുറവാണ്. അപ്പോൾ അതിനായിട്ട് ലിവർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. വിനാഗിരിയൊക്കെ ഒഴിച്ച് കുറച്ച് നേരം സോക്ക് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്ത ബ്ലഡൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ലിവറിൻ്റെ അളവനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് കൈ വെച്ച് എല്ലാ ഭാഗത്തേക്കും ആ മസാലകളൊക്കെ നന്നായിട്ട് എത്തുന്നവരെ മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു നാല് വിസിലൊക്കെ പോയതിന് ശേഷം പിന്നെ തീ കുറച്ചിട്ട് സിമ്മിലിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതേ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സബോള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സബോള ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു മണത്തിന് വേണ്ടി നമ്മളൊരു സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് മസാലപ്പൊടികൾ വീണ്ടും ചേർക്കണം. കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ ഹൈലൈറ്റ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകം പൊടിച്ചത്, ഇതാണ് റോസ്റ്റിന് പ്രത്യേക മണം കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ നിറച്ചിട്ട് കൊടുക്കുക. ചെറിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് കുക്കറിൽ ഉള്ള ആ വെള്ളത്തോടു കൂടി ആ ലിവർ മസാലയോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മൂടി വെച്ച് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കറി കണ്ടാൽ എത്ര കഴിക്കാത്തവരും ലിവർ റോസ്റ്റ് കഴിച്ചു പോകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.